ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യയെ ഏറ്റവും വലിയ ധനമായി കാണുന്നു എന്നതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ സവിശേഷത എന്നും നാടിന്റെ ദേശീയ ജീവിതം അറിവിൽ അധിഷ്ഠിതമാണെന്നും ആർ സഞ്ജയൻ പറഞ്ഞു.
ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അർത്ഥത്തിനു വേണ്ടിയും കാമത്തിനു വേണ്ടിയും മനുഷ്യൻ, പ്രത്യേകിച്ചും ബുദ്ധിവികാസമുള്ള മനുഷ്യൻ, ചിന്താശേഷിയുമുള്ള മനുഷ്യൻ, ഭാവനാശേഷിയുള്ള മനുഷ്യൻ, വിവിധമായ കഴിവുകൾ കഴിവുകളിൽ ഏറ്റക്കുറച്ചുള്ള മനുഷ്യർ ലോകത്തിൽ മത്സരിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അതാണ് ഇപ്പോൾ ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഒരു ഭാഗത്ത് സ്ത്രീകളും കുഞ്ഞുങ്ങളും മനുഷ്യരുമൊക്കെ യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടുകൊണ്ട് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് സമ്പന്നതയുടെ, ധൂർത്തിന്റെ ഒരു ലോകം നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ മറുവശത്ത് ദാരിദ്ര്യത്തിന്റെ, നമുക്ക് അവിശ്വസനീയമായ ദാരിദ്ര്യത്തിന്റെയും ശോഷണത്തിന്റെയുമായിട്ടുള്ള തലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ മാ മനുഷ്യ സമൂഹത്തെ തന്നെ ഈ ആധുനിക കാലത്ത് നമ്മളിപ്പോ ഈ ഇപ്പോ യൂറോപ്യന്മാരുടെ ഒരു ആധുനിക കാലം എന്ന് പറയുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് നൂറ്റാ ഇരുപത് നൂറ്റാണ്ട് എടുത്താൽ പോലും നമുക്ക് ലോകത്ത് ഇപ്പോഴും ഈ ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ മത്സരിക്കുന്നതായി, തങ്ങളുടെ ആധിപത്യത്തെ സ്ഥാപിക്കാൻ സൈനികമായും സൈനികേതരമായും രാഷ്ട്രീയമായും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
വിദ്യയെ ഏറ്റവും വലിയ ധനമായി കാണുന്നു എന്നതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ സവിശേഷതയെന്നും നാടിന്റെ ദേശീയ ജീവിതം അറിവിൽ അധിഷ്ഠിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ആർ രാജലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി വി വിനുകുമാർ, മേഖലാ സംഘടനാ secretary P S Suresh, state media convener J Mahadevan, professor Eswaran Namboothiri എന്നിവർ ഉദ്ഘാടന സഭയിൽ പങ്കെടുത്തു. അയോധ്യ ശ്രീരാമക്ഷേത്രം ദേശീയ പുനർനിർമ്മാണത്തിന്റെ സാംസ്കാരിക അധിഷ്ഠാനം എന്ന വിഷയം രാഷ്ട്രീയ സ്വയം സേവക് സംഘം വിഭാഗ് ഭൗതിക ശിക്ഷൺ പ്രമുഖ കെ ജി സന്തോഷും പൗരത്വ ഭേദഗതി ഭാരതീയ സാഹചര്യത്തിൽ എന്ന വിഷയം അഡ്വക്കേറ്റ് അനിൽ വിളയിലും ആത്മനിർഭർ ഭാരത് വികസിത ഭാരത് അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന വിഷയം ഡോക്ടർ വി പി വിജയമോഹനനും അവതരിപ്പിച്ചു. Doctor V Jagannath, K S Jayaprakash, Rajan Raveendran, D Radhakrishnapillai, B Raveendran Nair, R Sreedev എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.